Hello, welcome back to my channel. അപ്പോൾ ഇതൊരു ചോറിൻ്റെ കൂടെ കൂട്ടാനൊക്കെ പറ്റുന്ന ഒരു പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി കറി എന്നൊക്കെ പറയാം. അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കണ്ട ഒരു റെസിപ്പിയാണ് കേട്ടോ. ഞാനിപ്പോൾ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഞാൻ വെറുതെ വീഡിയോ എടുത്ത് വെച്ചു, എന്നാൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഇടാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കിത് നന്നായിട്ട് ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ആദ്യമായി ഇതുപോലെ ഒരു കത്തിരിക്ക എടുക്കുക. ഈ വഴുതനങ്ങയൊക്കെ ഇഷ്ടമില്ല എന്ന് പറയുന്നവർക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഇങ്ങനത്തെ തന്നെ കത്രിക വേണമെന്നില്ല, മറ്റേ വയലറ്റ് കളറിലെ കത്രികയില്ലേ, ഉരുണ്ട കത്രിക, അതായാലും മതി കേട്ടോ. ഇത് ഇതിങ്ങനെ വലിയ കത്രികയില്ലേ, അതാണ്. അതിൻ്റെ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അത് അതൊന്ന് കട്ട് ചെയ്ത് ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടി, ഒരു ഒന്ന് വറ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം, അതിന് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നിന്ന് കട്ട് ചെയ്തിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ മുളക് പൊടിയും കൂടെ ഇട്ട് നന്നായിട്ട് ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചു. അതിനുശേഷം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് വെളുത്തുള്ളി, ഞാൻ എൻ്റെ ഒരു ഷോർട്സ് ആയിട്ട് ഇടാൻ വേണ്ടി എടുത്താണ്. ഇനി ഷോർട്സ് ആയിട്ട് ഇടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലോ എന്ന് വിചാരിച്ചാണ് ഞാനിതൊരു ലോങ് വീഡിയോ ആയിട്ട് ഇട്ടത്. അതുകൊണ്ട് ഞാൻ എല്ലാം ഇങ്ങനെ വിശദമായിട്ട് എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ പറയാവേ. അപ്പോൾ ദാ ഞാൻ അതിലേക്ക് ഒരു മുളക്, കുറച്ച് മുളക് ഇട്ടൊന്ന് നമ്മുടെ എരിവിനനുസരിച്ച് കേട്ടോ. കാരണം നമ്മൾ ഈ മുളക് പൊടി ഇട്ടും ഈ വഴുതനങ്ങ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളിട്ട മുളക് പൊടി കാശ്മീരി ചില്ലി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് എരിവുള്ള മുളകാണ് ഇട്ടേക്കുന്നത്. ഞാൻ ഇതൊരു ആറെണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് വെളുത്തുള്ളി കേട്ടോ, ഒരു ഒരു കുടം വെളുത്തുള്ളി. അപ്പോൾ അത് എൻ്റെ ഒരു ചെറിയ വെളുത്തുള്ളിയായിരുന്നു. അപ്പം ഞാനൊരു കുടം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുടം വെളുത്തുള്ളി അതും ഈ എണ്ണയ്ക്കകത്തിലിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ കണ്ട റെസിപ്പിക്കകത്ത് കറിവേപ്പില ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഇതിനകത്ത് കുറച്ച് എൻ്റേതായ രീതിയിൽ എൻ്റെ ടേസ്റ്റ് അനുസരിച്ച് ഞാൻ ഇതിനകത്ത് മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. അതങ്ങനെയാണല്ലോ എല്ലാവരും. അപ്പോൾ ദാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ദാ ഇതുപോലെ ഒന്ന് വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊരു സൈഡിലേക്ക് എടുത്ത് വെക്കാം. ഇനി ഈ സെയിം പാനിൽ തന്നെ നമുക്ക് ബാക്കി നമ്മളെ എന്താ എടുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ദാ ഇതുപോലെ മീൻ വറക്കുന്നത് പോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഒരു സൈഡൊന്നായി വരുമ്പോൾ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു കറി മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനത് ഞാൻ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ ഒന്നും ഉണ്ടാക്കിയില്ലായിരുന്നു. നമുക്ക് ഈ മടിയൊക്കെ പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഇതാണ്. കറിയല്ല, ഒരു ഒരു ചമ്മന്തിയൊക്കെ പോലെ. പ്രത്യേകിച്ച് അച്ചാറിൻ്റെ ഒന്നും ആവശ്യമില്ല ഇതിൻ്റെ കൂടെ.
അപ്പോൾ ദാ ഇതിൻ്റെ ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് മറ സൈഡും കൂടെ മറിച്ചെടുക്കുക. ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒന്ന് വാടി അതിൻ്റെ ആ പച്ചച്ചവയൊക്കെ ഒന്ന് മാറണം. അല്ലെങ്കിൽ നമ്മൾ ഇതിനി ഇനിയൊന്നും ചെയ്യുന്നില്ലല്ലോ പ്രത്യേകിച്ച്. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു പച്ചച്ചവ വരും. പിന്നെ ഞാനെടുത്ത വലിയ വഴുതനങ്ങ ആയതുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് ഞാനിത് വറുത്തെടുത്തത് കേട്ടോ, അതൊന്ന് മൊരിച്ചെടുത്തത്. അപ്പോൾ ദാ ഇതുപോലെ രണ്ടാമത് വീണ്ടും അതിനകത്തിൽ എണ്ണ കുറവായിരുന്ന കാരണം ഞാൻ വീണ്ടും എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ദാ രണ്ടാമത്തെ ആ ബാച്ചും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തു. എനിക്കിത് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഉണ്ടാക്കി വന്നപ്പോഴത്തേന് നന്നായിട്ടുണ്ടായിരുന്നു. രാവിലെയും വൈകിട്ടും ഒക്കെ ഇതായിരുന്നു ഞങ്ങൾ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഈ വഴുതനങ്ങയുടെ ആ ഒരു ചുവയില്ലേ, അത് ഇതിനകത്ത് വരത്തില്ല. എനിക്ക് ഈ വഴുതനങ്ങ മെഴുക്കുവരട്ടിയൊന്നും വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷേ എനിക്കിത് ഇഷ്ടമായി. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ ആ റെസിപ്പി അവർ ചെയ്യുന്നതിനകത്ത് ഇതെല്ലാം നന്നായിട്ട് കൈ കൊണ്ട് ഉടയ്ക്കായിരുന്നു കേട്ടോ. എനിക്ക് ഇങ്ങനെ കൈ കൊണ്ട് ഉടച്ച് കഴിയുമ്പോഴേ പിന്നെ ഈ മുളകൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് ചെയ്ത് കഴിയുമ്പോൾ കൈ ഇങ്ങനെ എരിയും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇടികല്ലിലിട്ട് ചതച്ചെടുക്കുമായിരുന്നു. പിന്നെ വെളുത്തുള്ളിയൊക്കെ നമ്മളൊന്ന് ചതച്ചെടുക്കുക ഇച്ചിരി കൂടി എളുപ്പമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ചതച്ചെടുത്തത് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയും കറിവേപ്പിലയും ഈ മുളകും വറുത്ത് വെച്ചിരിക്കുന്ന ഈ മുളകും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തു. അപ്പോൾ നമ്മൾ ഈ ചതയ്ക്കുന്ന സമയത്ത് ഇച്ചിരി ഉപ്പുകല്ലും കൂടെ ഇടുവാണെങ്കിൽ ഇച്ചിരി നന്നായിട്ടൊന്ന് ചതഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ദാ ഇതെല്ലാം നന്നായിട്ട് ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതുപോലെ നമ്മൾ ഒരു ഉള്ളി, ഒരു ഞാൻ ഏകദേശം ഒരു വലിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. കാരണം ഞാൻ എടുത്തിരിക്കുന്ന വഴുതനങ്ങ വലുതായതുകൊണ്ടാണ് ഞാൻ ഒരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് നൈസായിട്ട് എഴുതിയെടുക്കുക, അല്ല അരിഞ്ഞെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ വഴുതനങ്ങ വറുത്ത് കോരിയിട്ടില്ലേ, ആ സെയിം എണ്ണയിലോട്ട് തന്നെ ഈ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്ത്, നമ്മൾ ഓൾറെഡി ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് ഇച്ചിരി ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നാലും ഞാൻ ഈ ഉള്ളിയുടെ കൂടെയും ഒരു ശകലം ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ, അതൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ ദാ ഉള്ളിയും കൂടെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക. കരിഞ്ഞു പോകരുത് കേട്ടോ. കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റേ മാറും. എന്ത് സാധനമാണെങ്കിലും ഈ വഴുതനങ്ങ ആയാലും ഇതായാലും ഒന്നും കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ ആ ടേസ്റ്റ് മാറും. അപ്പോൾ ദാ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതാ ഉള്ളിയും കൂടെ ഒന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനി വറക്കലും പൊരിക്കലും അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. അപ്പോൾ ദാ ഉള്ളിയും കൂടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളൊരു പാത്രം എടുക്കുക. ആ പാത്രത്തിലേക്ക് നമ്മൾ ഇടിച്ച് വെച്ചിരിക്കുന്ന മുളകും വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിലയും ഒക്കെ കൂടെ നമ്മൾ ഇടിച്ച് ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ചതച്ച് വെച്ചിരിക്കുന്ന ഒരു പാത്രത്തിലേക്ക് ഇടുക. ഇനി നമ്മൾ എന്താ പറയുക, ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൈ ഫ്രൈ ആ ഫ്രൈ അല്ലേ ആ വേവിച്ച് വെച്ചിരിക്കുന്ന ആ അങ്ങനെയല്ല ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത്. എനിക്കിത് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഞാൻ എന്താ പറയണ്ടേ, ഞാൻ ഞാൻ നേരത്തെയൊക്കെ വോയിസ് കൊടുക്കുന്ന സമയത്തെ ഓരോ പ്രാവശ്യം തെറ്റുമ്പോഴും അത് വീണ്ടും വീണ്ടും ഇരുന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ചിലപ്പോൾ ഇങ്ങനെ നമ്മൾ വോയിസ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് പറയുമ്പോൾ കിട്ടത്തില്ല, എന്താ വഴുതനങ്ങ അങ്ങനെ പെട്ടെന്ന് കിട്ടത്തില്ല. അപ്പോൾ അതെല്ലാം ഞാൻ കട്ട് ചെയ്യും, വീണ്ടും ഒന്നും കൂടെ പറയും, അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ തന്നെ അങ്ങിടും. കാരണം എന്താ പറയണ്ടേ, ഭയങ്കര പാടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് വീണ്ടും ചെയ്യാൻ വേണ്ടി. ആ അപ്പം നമ്മൾ പറഞ്ഞത്, അപ്പം നമ്മളിതാ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും വഴുതനങ്ങയും എല്ലാം കൂടെ നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് ഞെരടുക. പക്ഷേ ഇവിടെ എനിക്ക് കൈ കൊണ്ട് ഞെരടിയേ പറ്റത്തുള്ളൂ, കാരണം ഇത് ഇടിച്ചെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് തന്നെ ഞെരടി. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പെട്ടെന്ന് കൈ ഇങ്ങനെ പോകെ, അത് കാരണമാണ് എനിക്ക് കൈ കൊണ്ട് ഞെരടാൻ ഒരു മടിയായിരുന്നു. പക്ഷേ എന്നാൽ നമ്മളിങ്ങനെ ഞെരടിയേ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ വഴുതനങ്ങ നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് അത് നന്നായിട്ട് വയ നന്നായിട്ടത് വേകണം കേട്ടോ. കാരണം ഇല്ലെങ്കിൽ ഇതിൻ്റെ അകമൊക്കെ ഇങ്ങനെ പച്ച ചിരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റേ വ്യത്യാസം വരും. കാരണം ഈ വഴുതനങ്ങ നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരും. ഒരു എന്താ പറയുക, എനിക്ക് വഴുതനങ്ങ കഴിക്കുമ്പോൾ ഒരു കറച്ചോയൊക്കെ പോലെ തോന്നാറുണ്ട്. ആ അങ്ങനെ ഒരു ടേസ്റ്റ് ഇല്ലേ, മനസ്സിലായില്ലേ? വഴുതനങ്ങയുടെ ആ ചുവ വരും. അപ്പം നമ്മളത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ, കരിച്ച് കളയരുത്, നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഇതിലേക്ക് ഉപ്പ് നോക്കിയപ്പോൾ എനിക്ക് ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇല്ലേ എനിക്ക് ഇതിനകത്തിൽ ഇച്ചിരി പുളിയും കൂടെ വേണമെന്ന് തോന്നി കേട്ടോ. ശരിക്കും ഞാൻ കണ്ട റെസിപ്പിക്കകത്ത് പുളിയൊന്നും ഇല്ലായിരുന്നു, പക്ഷേ എനിക്ക് ഇത് കഴിച്ചപ്പം ഇച്ചിരി പുളിയും കൂടെ വേണമെന്ന് തോന്നി. അപ്പം ഞാൻ കുറച്ചൊരു ചെറിയ ഒരു ബോള് പോലെ ഒരു കുഞ്ഞ് ഒരു ഉരുള ഇത് പുളി എടുത്തിട്ടുണ്ട്, പിഴിയുന്ന പുളി. അപ്പോൾ ആ പുളിക്കകത്തിലൂടെ ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചേ ചേർത്തിട്ടുള്ളൂ കേട്ടോ, ഞാൻ ചൂടുവെള്ളമാണ് ചേർത്തത്, പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് അലിഞ്ഞ് വരാൻ വേണ്ടി. അപ്പോൾ ആ ചൂടുവെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങനെ എടുത്തിട്ട് ആ പുളിയുടെ ആ അതിൻ്റെ ആ എക്സ്ട്രാക്റ്റ് മാത്രം എടുത്തു കേട്ടോ. അതായത് ഒത്തിരി ഇങ്ങനെ വെള്ളം ചേർക്കാതെ എടുത്തു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇങ്ങനെ പേസ്റ്റ് പോലെ, ആ പുളിയുടെ പേസ്റ്റൊക്കെ വാങ്ങിക്കാൻ കിട്ടുമെന്ന് തോന്നുന്നു, അതൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ചേർത്താൽ മതി കേട്ടോ, കുറച്ച് നമ്മുടെ പുളിക്കനുസരിച്ച്. പിന്നെ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് പുളി വേണ്ടാന്നുണ്ടെങ്കിൽ പുളി ചേർക്കണ്ട കേട്ടോ. നമുക്ക് നമുക്ക് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ഇതിനകത്ത് മാറ്റം വരുത്താം. അപ്പം എനിക്കിതിനകത്തിൽ ഇച്ചിരി പുളിയും കൂടെ വേണമെന്നുണ്ടായിരുന്നു, പക്ഷേ വെള്ളം ഇങ്ങനെ ചേർക്കാൻ പറ്റാത്ത കാരണമാണ് ഞാൻ ഇച്ചിരി ചൂടുവെള്ളത്തിൽ ജസ്റ്റ് അതിൻ്റെ ആ ഒരു പേസ്റ്റ് മാത്രം എടുത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കുറവായിരുന്നു എനിക്ക് ഞാൻ നോക്കിയപ്പം. പിന്നെ പുളി ചേർക്കുമ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ ഉപ്പ് വേണമല്ലോ, അപ്പോൾ ആ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഒരു പ്രാവശ്യം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണേ. അപ്പം ഞാൻ എന്താ ഇത് ഈ കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. പ്രത്യേകിച്ച് അച്ചാറോ ഒന്നും വേണമെന്നില്ല കേട്ടോ. കാരണം ഒരു അച്ചാറും ചമ്മന്തി ഒക്കെ കൂടെ ചേരുന്ന ഒരു വേർഷനാണിത്. അപ്പം നമുക്കതിന് അതിൻ്റെ കൂടെ വേറെ പ്രത്യേകിച്ചൊന്നും വേണമെന്നില്ല. ഞാൻ ഇത് നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇത് കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റ്. നമുക്ക് മടിയൊക്കെ പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ലൊരു കറി. കറി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, ആ എന്തോ കറിയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ നല്ല കുത്തരി ചോറിൻ്റെ കൂടെ കഴിച്ച് നോക്കി, നല്ല കിടിലൻ ടേസ്റ്റായിരുന്നു. ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടമാവും എന്നെനിക്ക് തോന്നുന്നു. ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമാവും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കുഞ്ഞുങ്ങളുടെ ബഹളം വെളിയിൽ നന്നായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കത് ഡിസ്റ്റർബ് ആയിട്ടുണ്ടെങ്കിൽ സോറി. കാരണം അല്ലെങ്കിൽ എനിക്ക് വീഡിയോ ചെയ്യാനേ പറ്റത്തില്ല, ഇങ്ങനെ വീഡിയോ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. അതുകൊണ്ടാണ് കേട്ടോ. Thank you all.